77-ാം റിപ്പബ്ലിക് ദിന വാർഷികം ആഘോഷിക്കുകയാണ്. ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കാണ് സ്ഥാപിക്കപ്പെട്ടതിന്റെ വാർഷികമാണ്. രാജ്യത്തെ നിർണയിക്കുന്ന ഭരണഘടനയുടെ പ്രാധാന്യം ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വൈവിധ്യപൂർണമായ സാംസ്കാരികതകളെ തുല്യ പ്രാധാന്യത്തോടെ കോർത്തിണക്കി ഇന്ത്യ എന്ന ആശയത്തിലേക്കുള്ള സുപ്രധാനമായ ചുവടുവെപ്പാണ് നമ്മുടെ ഭരണഘടന.
ആ, മാറ്റി വെക്കാം, മാറ്റി വെക്കാം.
എല്ലാ വൈജാത്യങ്ങൾക്കും അതീതമായി ഇന്ത്യക്കാരായി നാം നിലനിൽക്കുന്നത് നമ്മുടെ ഭരണഘടനയിൽ കുടികൊള്ളുന്ന ഇന്ത്യ എന്ന സത്തയെ ഉൾക്കൊള്ളുന്നതിനാണ്.
ചേട്ടാ, ഒന്ന് കൈയെടുക്കോ?
നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ ആശയത്തെ ലോകത്തിന് സംഭാവന ചെയ്തത് ഇന്ത്യയാണ്. നമുക്ക് അഭിമാനത്തോടെ ഈ അവസരത്തിൽ ഓർക്കാം. ജനാധിപത്യം, മതനിരപേക്ഷത, ഫെഡറലിസം, സമത്വം തുടങ്ങിയ മഹത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ഭരണഘടന. ഭരണഘടനയുടെ അന്തസത്ത കാത്തുസൂക്ഷിക്കുവാൻ അചഞ്ചലരായി ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് ഈ വേളയിൽ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ സംരക്ഷിച്ച് മുന്നോട്ട് പോകണമെന്നും ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യരെ വിഭജിക്കുന്ന എല്ലാ ശ്രമങ്ങളെയും എതിർക്കുന്നതാണ് നമ്മുടെ ഭരണഘടന. നാം എല്ലാവരും തുല്യരാണെന്നും രാജ്യത്തിന്റെ ഭരണത്തിൽ പങ്കാളിത്തമുണ്ടെന്നും ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യം അഖണ്ഡതയും ഉറപ്പുവരുത്തുമ്പോൾ നമ്മുടെ രാജ്യം വികസിക്കുകയാണ് എന്ന് നാം കരുതുന്നു. ഭരണഘടനാ മൂല്യങ്ങളെ തകർക്കുവാനും നിരാകരിക്കുവാനുമുള്ള ഏത് ശ്രമവും നമ്മളെ പിന്നോട്ടടിപ്പിക്കുകയേ ചെയ്യുകയുള്ളൂ. ജനാധിപത്യവും മതനിരപേക്ഷതയും ഉയർത്തിപ്പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. മാനവിക മൂല്യങ്ങളാണ് നമ്മുടെ കരുത്ത്. പരസ്പരം സ്നേഹിക്കുവാൻ, ബഹുമാനിക്കുവാൻ കഴിയുന്ന വിശാലമായ മാനവിക മൂല്യങ്ങളിൽ ഉറച്ചുനിന്ന് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകട്ടെ. എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ.